നമസ്കാരം. പൊതുതെരഞ്ഞെടുപ്പ് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി പൊതുതെരഞ്ഞെടുപ്പിൻ്റെ അവസാനഘട്ട പോളിംഗും പൂർത്തിയാകും. ഇന്ത്യ ആരാണ് ഇനി ഭരിക്കുക എന്നറിയാൻ മൂന്നേ മൂന്ന് ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് വരുമോ? അതായത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായിക്കൊണ്ടുള്ള ഒരു മുന്നണി അധികാരത്തിലേക്ക് വരുമോ? അതോ BJP വീണ്ടും തുടർഭരണം കാഴ്ചവെക്കുമോ? BJP, അതായത് മോദി മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയായി തുടരുമോ എന്നൊക്കെ അറിയാനായിട്ട് 3 ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ പോളിംഗിൻ്റെ അവസാനഘട്ട പോളിംഗ് ഇന്ന് വൈകുന്നേരത്തോട് പൂർത്തിയായാലുടൻ എക്സിറ്റ് പോളുകൾ രംഗപ്രവേശം ചെയ്യും. ഈ എക്സിറ്റ് പോളുകളിൽ ഭൂരിഭാഗവും മോദി മൂന്നാം വട്ടവും അധികാരത്തിലേക്ക് വരുമെന്ന സൂചനകളാണ് ഉണ്ടാകുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് കഴിഞ്ഞ തവണത്തതിനേക്കാൾ കുറച്ചുകൂടി വോട്ടുകൾ, കുറച്ചുകൂടി സീറ്റുകൾ നേടിക്കൊണ്ടായിരിക്കും BJP തുടർഭരണം കാഴ്ചവെക്കുക. കഴിഞ്ഞ തവണ 303 സീറ്റായിരുന്നുവെങ്കിൽ ഇത്തവണ അത് 300 മുതൽ 320 വരെ എത്താൻ കഴിയും എന്നുള്ള ചില സൂചനകളാണ് പുറത്തു വരുന്നത്. അതിൻ്റെ സൂചനകൾ കഴിഞ്ഞ തവണത്തതിനേക്കാൾ സുസജ്ജമായ ഒരു ഭരണം ഇന്ത്യയിൽ കാഴ്ചവെക്കാൻ BJPക്ക് കഴിയും എന്നതിൻ്റെ സൂചനകളാണ്. അത്തരത്തിലുള്ള ചില സൂചനകൾ വിദേശ രാജ്യങ്ങളിൽ നിന്നും വന്നു കഴിഞ്ഞു. മോദി വീണ്ടും പ്രധാനമന്ത്രി ആകുമെന്നുള്ള ചില സൂചനകളാണ് പല വിദേശ രാജ്യ നേതാക്കളും മുന്നോട്ട് വയ്ക്കുന്നത്. അപ്രകാരം തന്നെയാകും ഈ ഫലവും എന്നാണ് അറിയാൻ കഴിയുന്നത്. കേരളത്തിൻ്റെ സ്ഥിതിയെടുത്താൽ കേരളത്തിൽ 2 സീറ്റുകൾ ഉറപ്പായി ലഭിക്കുമെന്നുള്ള ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. ഒന്ന്, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ജയിച്ച് കയറും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ അവസാനവട്ട ഘട്ടങ്ങളിൽ അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ തൃശ്ശൂരിൽ ഒരു വലിയ മുന്നേറ്റം കാഴ്ചവെക്കുവാനായിട്ട് സുരേഷ് ഗോപിക്ക് കഴിയും. അങ്ങനെ കേരളത്തിൽ നിന്നും 2 പാർലമെൻറ്റ് അംഗങ്ങളെ സംഭാവന ചെയ്യുവാനും മോദിയുടെ ഭരണം ഉറച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ഇത്തവണ ഇന്ത്യക്ക് കഴിയും എന്നുള്ള ചില സൂചനകളാണ് ലഭിക്കുന്നത്. ഏകദേശം 320-നടുത്തേക്ക് ഉള്ള സീറ്റുകളിൽ വിജയിച്ച് കയറി BJP തുടർഭരണം കാഴ്ചവെക്കുമ്പോൾ കോൺഗ്രസിന് കഴിഞ്ഞ തവണത്തേക്കാൾ ദയനീയമായ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുമെന്നും മറ്റു പല ഘടകകക്ഷികളും മുന്നോട്ട് കയറി വരുമെന്നുമുള്ള സൂചനകൾ ലഭിക്കുന്നു. കോൺഗ്രസിനായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പരാജയം സംഭവിക്കുന്നത് എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. എന്നാൽ കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന, ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുന്ന മറ്റ് കക്ഷികൾക്ക് വലിയ തോതിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള സൂചനകളും ലഭിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവസാനഘട്ട സർവേകൾ, അവസാനഘട്ട സൂചനകൾ ലഭിക്കുമ്പോൾ BJP വലിയ തോതിൽ മുന്നേറ്റം കാഴ്ചവെക്കുമെന്നും പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തുടരും എന്നും ആണ് അതിൻ്റെ സൂചനകൾ ലഭിക്കുന്നത്.